ഈശോ ഒലിവ് തോട്ടത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിരുന്നു. എന്നോടുകൂടി ഒരു മണിക്കൂർ ഉണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ലയോ എന്ന് അവിടുന്ന് ചോദിക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു എന്നത് ശരി തന്നെ. എന്നാൽ അവിടുത്തെ വാക്കുകൾ അക്ഷരാർത്ഥത്തിലോ നാം സമയം കണക്കാക്കുന്ന രീതിയിലോ അല്ല മനസ്സിലാക്കേണ്ടത്. ഈശോയുടെ കൂടെയുണ്ടായിരുന്ന മൂന്ന് അപ്പസ്തോലന്മാരും ആദ്യം ഏറെ നേരം പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവത്തിൽ വേണ്ടത്ര ആശ്രയിക്കാത്തതുമൂലം അവർ പ്രലോഭിതരാവുകയും ഉറങ്ങുകയും ചെയ്തു. തോട്ടത്തിന് പുറത്തായിരുന്ന മറ്റു ശിഷ്യന്മാർ എട്ടുപേരും ഉറങ്ങിയില്ല. കാരണം ദുഃഖവും വേദനയും നിറഞ്ഞ കർത്താവിൻ്റെ അവസാന വാക്കുകൾ അവരുടെ ഹൃദയങ്ങളെ ദുസ്സൂചനകൾ കൊണ്ട് നിറച്ചതിനാൽ അപകടസന്ധിയിൽ അഭയം പ്രാപിക്കുന്നതിനുള്ള സ്ഥലം തേടി അവർ ഒലിവുമലയിൽ ചുറ്റി നടന്നു. ജെറൂസലേം പട്ടണം വളരെ ശാന്തമായിരുന്നു. യഹൂദർ തിരുനാളിനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ ഈശോയുടെ ചില സ്നേഹിതന്മാരും ശിഷ്യന്മാരും ഉത്കണ്ഠ നിറഞ്ഞ മുഖഭാവത്തോടെ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നതും എന്തോ വലിയ സംഭവം പ്രതീക്ഷിച്ചാലെന്ന പോലെ ഗൗരവപൂർവം പരസ്പരം സംസാരിക്കുന്നതും ഞാൻ കണ്ടു. നമ്മുടെ കർത്താവിൻ്റെ അമ്മ മഗ്ദലേന, മർത്ത, ക്ലെയോഫാസിൻ്റെ ഭാര്യ മറിയം, സലോമി എന്നിവർ അത്താഴമുറിയിൽ നിന്ന് മർക്കോസിൻ്റെ അമ്മയായ മേരിയുടെ വീട്ടിലേക്ക് പോയി. പ്രചരിച്ചുകൊണ്ടിരുന്ന വാർത്തകൾ കേട്ട് ഭയന്ന മറിയം ഈശോയെപ്പറ്റിയുള്ള വിവരം അറിയുവാൻ സുഹൃത്തുക്കളോടൊപ്പം പട്ടണത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചു. ലാസറും നിക്കോദേമോസും അരിമത്തിയക്കാരൻ ജോസഫും ഹെബ്രോണിൽ നിന്നുള്ള ചില ബന്ധുക്കളും മേരിയെ ആശ്വസിപ്പിക്കുവാനായി വന്നു. യേശു അത്താഴമുറിയിൽ വെച്ച് നടത്തിയ ദുഃഖകരമായ പ്രവചനങ്ങളെപ്പറ്റി കേട്ടിരുന്ന അവർ തങ്ങളുടെ പരിചയക്കാരായ ചില ഫരിസേയരോട് അന്വേഷിക്കുകയും തൽക്കാലത്തേക്ക് യേശുവിനെതിരെ ഗൂഢാലോചനകളൊന്നുമില്ലെന്ന് ആശ്വസിക്കുകയും ചെയ്തിരുന്നു. യൂദാസിന്റെ വഞ്ചനയെപ്പറ്റി ഒരറിവും ഇല്ലാതിരുന്ന അവർ വലിയ ആപത്തൊന്നും ഇപ്പോൾ സംഭവിക്കുകയില്ലെന്നും തിരുനാൾ ഏറ്റവും അടുത്തെത്തിയതിനാൽ അത് കഴിയുന്നതുവരെയെങ്കിലും യേശുവിൻ്റെ ശത്രുക്കൾ അവിടത്തെ ആക്രമിക്കുകയില്ലെന്നും മേരിക്ക് ഉറപ്പു നൽകി. യൂദാസ് എത്ര അസ്വസ്ഥനും സമാധാനരഹിതനുമായി അടുത്ത വേളകളിൽ കാണപ്പെട്ടുവെന്നും അയാൾ എപ്രകാരമാണ് പെട്ടെന്ന് അത്താഴമുറി വിട്ടിറങ്ങിപ്പോയതെന്നും മേരി അവരോട് പറഞ്ഞു. ഈശോയെ ഒറ്റിക്കൊടുക്കുവാനാണ് അയാൾ പോയതെന്ന കാര്യത്തിൽ അവൾക്കൊരു സംശയവും ഇല്ലായിരുന്നു. അയാൾ നാശത്തിന്റെ സന്തതിയാണെന്ന് അവൾ പലപ്പോഴും അവന് മുന്നറിയിപ്പും നൽകിയിരുന്നു. ആശ്വാസം ലഭിക്കാതെ ഗുഹയിലേക്ക് തിരിച്ചുപോയ ഈശോ നിലത്ത് കമിഴ്ന്നു വീണ് കൈകൾ നീട്ടി നിത്യപിതാവിനോട് പ്രാർത്ഥിച്ചു. എന്നാൽ മുക്കാൽ മണിക്കൂറോളം നീണ്ടുനിന്ന പോരാട്ടത്തിന് അവിടുത്തെ ആത്മാവ് വീണ്ടും വിധേയമാകേണ്ടിയിരുന്നു.
പാപത്തിന് പരിഹാരം ചെയ്യുവാനായി അവിടുന്ന് ഏറ്റെടുക്കാനിരിക്കുന്ന പീഡകളെല്ലാം ദർശനങ്ങളുടെ ഒരു പരമ്പരയിലൂടെ മാലാഖമാർ കാണിച്ചു കൊടുത്തു. ദൈവത്തിൻ്റെ ഛായയിൽ ഉരുവാക്കപ്പെട്ട മനുഷ്യൻ പാപത്തിൽ നിപതിക്കുന്നതിനു മുമ്പ് എത്ര മനോഹര സൃഷ്ടിയായിരുന്നെന്നും പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചതോടെ ആ രൂപം എങ്ങനെ വിരൂപമായി വികലമാക്കപ്പെട്ടുവെന്നും അവിടത്തേക്ക് ദൃശ്യമായി. ആദത്തിന്റെ തെറ്റിൽ ലോകത്തിൽ പാപം എങ്ങനെ ഉത്ഭവിച്ചു എന്നും വിഷയാസക്തിയുടെ അർത്ഥം എന്തിൽ അടങ്ങിയിരിക്കുന്നു എന്നും ആത്മാവിൻ്റെ ശക്തികളിൽ അത് ഉളവാക്കുന്ന ഭീകരഫലങ്ങളും സഹനങ്ങളുടെ സാരാംശവും അവിടുന്ന് കണ്ടു. ദൈവനീതിക്ക് അവിടുന്ന് സമർപ്പിക്കേണ്ടിയിരിക്കുന്ന പരിഹാരമെന്തെന്നും മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ വിഷയാസക്തിയുടെ ഫലമായുണ്ടാകുന്ന സഹനങ്ങളെല്ലാം ഉൾക്കൊള്ളത്തക്ക വിധം ആത്മാവിലും ശരീരത്തിലും അവിടുന്ന് അനുഭവിക്കേണ്ടിയിരിക്കുന്ന സഹനത്തിൻ്റെ തീവ്രതയെന്തെന്നും മാലാഖമാർ അവതരിപ്പിച്ചു. കാരണം മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ കടവും പാപക്കറ പുരളാത്ത ഏക മനുഷ്യത്വത്താൽ, ദൈവപുത്രൻ്റെ മനുഷ്യത്വത്താൽ കൊടുത്തു വീട്ടേണ്ടിയിരുന്നു. വിവിധങ്ങളായ രീതികളാണ് മാലാഖമാർ ഇതിനായി സ്വീകരിച്ചത്. ശബ്ദമൊന്നും കേട്ടില്ലെങ്കിലും അവർ പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. യേശുവിൻ്റെ ആത്മാവ് അനുഭവിച്ച വേദന വിവരിക്കുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. സഹനത്തിൻ്റെ തീവ്രതയാൽ തൻ്റെ ശരീരത്തിലെ ഓരോ രോമകൂപത്തിലൂടെയും രക്തം വിയർപ്പായി പുറത്തുവന്നു. ക്രിസ്തുവിൻ്റെ ആരാധ്യമായ മനുഷ്യത്വം അതികഠിനമായ സഹനത്തിന് വിധേയമായി. സഹാനുഭൂതി നിറഞ്ഞ മാലാഖമാർ അവിടുത്തെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിനായി ദൈവപിതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടു. ഒരു നിമിഷം ദൈവനീതിയും കാരുണ്യവും സ്വയം ബലിയായി തീർന്നുകൊണ്ടിരിക്കുന്ന സ്നേഹവും തമ്മിൽ വടംവലി നടക്കുന്നതുപോലെ തോന്നി. ദൈവത്തിൻ്റെ പ്രതിരൂപം കാണുന്നതിനുള്ള കൃപ എനിക്ക് ലഭിച്ചു. നേരത്തെ കണ്ടിരുന്നതുപോലെ സിംഹാസനസ്ഥനായിട്ടല്ല, പ്രകാശപൂരിതമായ രൂപത്തിൽ. പുത്രന്റെ ദൈവത്വം പിതാവിൽ അവിടുത്തെ ഹൃദയത്തിലേക്ക് പിന്തിരിഞ്ഞിരിക്കുന്നതായി ഞാൻ കണ്ടു. ഒരു വിധത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുറപ്പെട്ട് അവരുടെ മധ്യയായിരുന്നു. എങ്കിലും അവർ ഒരു ദൈവം മാത്രമായിരുന്നു. എന്നാൽ ഇതെല്ലാം വർണ്ണനാതീതമാണ്.